ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ചില സർവേകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സർവേ കർണാടകയുമായി ബന്ധപ്പെട്ടതാണ്. കർണാടക എന്ന് പറയുമ്പോൾ ബിജെപിയെ സംബന്ധിച്ച് ഒരു നിർണായക സംസ്ഥാനമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 28 സീറ്റിൽ 25-ലും ബിജെപി ജയിച്ചിരുന്നു. ജെഡിഎസും കോൺഗ്രസും ഓരോ സീറ്റിൽ ജയിച്ചപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സുമലത മാണ്ഡ്യയിലും ജയിച്ചിരുന്നു. ഇപ്പോൾ എണ്ണം പറയുകയാണെങ്കിൽ എൻഡിഎ സഖ്യം 27 സീറ്റിലും ഇന്ത്യ സഖ്യം ഒരു സീറ്റിലും മാത്രമാണ് കർണാടകയിൽ ജയിച്ചത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കർണാടകയിലെ പ്രാദേശിക ഓൺലൈൻ മാധ്യമമായ ഈദിന ഓൺലൈൻ മാധ്യമമാണ് ഇപ്പോൾ സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുൻതൂക്കം പ്രവചിച്ചുകൊണ്ടാണ് പ്രാദേശിക മാധ്യമമായ ഈദിനയുടെ സർവേ. ആകെയുള്ള 28 ലോക്സഭാ സീറ്റിൽ 43.77% വോട്ടോടെ 17 സീറ്റുകൾ കോൺഗ്രസും അതുപോലെ 42.35% വോട്ടോടെ 11 സീറ്റുകൾ ബിജെപി ജെഡിഎസ് സഖ്യവും വിജയിക്കുമെന്നതാണ് സർവേ പറയുന്നത്. ജെഡിഎസ് വോട്ടർമാരിൽ ഒരു വലിയ വിഭാഗം ആർക്ക് വോട്ട് ചെയ്യണമെന്ന ആശയക്കുഴപ്പത്തിലാണ് എന്നും സർവേയുടെ പ്രധാന റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. 7 സീറ്റുകളിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. അതിൽ 6ഇടത്ത് കോൺഗ്രസിനും ഒരിടത്ത് ബിജെപിക്കുമാണ് മുൻതൂക്കം. നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ വലിയ കുറവില്ലെങ്കിലും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും കേന്ദ്ര സർക്കാരിനെതിരായ വികാരം സൃഷ്ടിക്കുന്നതായി സർവേ വ്യക്തമാക്കുന്നുണ്ട്. കർണാടക സർക്കാർ നടപ്പിലാക്കിയ ഗ്യാരണ്ടികൾ സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ കോൺഗ്രസിന് മുൻതൂക്കം നൽകുന്നതായും സർവേ പറയുന്നുണ്ട്. വെറും ഒരു സീറ്റ് മാത്രം ഉണ്ടായിരുന്നാണ് 16 സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ടുള്ള കോൺഗ്രസ് മുന്നേറ്റം സർവേ പ്രവചിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിന് 21 ദിവസം മുമ്പ് കൃത്യമായി കോൺഗ്രസ് വിജയം പ്രവചിച്ചവരാണ് ഈദിനയുടെ റിസർച്ച് ടീം. പല ദേശീയ മാധ്യമങ്ങളും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ 20 സീറ്റിന് മുകളിൽ എൻഡിഎ ജയിക്കുമെന്ന് പറയുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് മുൻതൂക്കം പ്രവചിക്കുന്ന ആദ്യ സർവേ കൂടിയാണ് ഈദിനയുടേത്. ഫെബ്രുവരി 15 മുതൽ മാർച്ച് 5 വരെ 52,678 പേരെ നേരിൽ കണ്ടാണ് സർവേ നടത്തിയിരിക്കുന്നത്. പല ദേശീയ മാധ്യമങ്ങളും ടെലിഫോണിക് സർവേ നടത്തുമ്പോൾ മുഖാമുഖം സർവേ നടത്തുന്ന രീതിയാണ് ഇതിനെ അവലംബിക്കുന്നത്. മുന്നണികളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പാണ് ഈ സർവേ റിപ്പോർട്ട് അവർ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ട സർവേ നടത്താൻ സാധ്യതയുമുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സർവേയിൽ മുൻതൂക്കം കോൺഗ്രസിന് തന്നെയാണ്.